മാവിൻചുല മണക്കുന്ന മറ്റൊരു വിഷുക്കാലം കൂടി ഇതാ വന്നെത്തി. വരാനിരിക്കുന്ന നല്ല നാളേക്ക് വേണ്ടി പൊൻ പ്രതീക്ഷകളുടെ ഓട്ടുരുളിയിൽ കണിവെള്ളരിയും പച്ചക്കറികളും പ്രകൃതി ദേവിയെ മഞ്ഞക്കൊലുസണിയിക്കുന്ന കൊന്ന പൂക്കുലയും കള്ളകൃഷ്ണനെയും ഐശ്വര്യ സമ്പൽ സമൃദ്ധി പ്രതീക്ഷയുടെ കണി കണ്ടുണർന്ന എല്ലാ മലയാളികൾക്കും N4 ന്യൂസിന്റെ വിഷു ആശംസകൾ. ആദി ദ്രാവിഡ ആഘോഷങ്ങളിൽപ്പെട്ട ഒരു ഉത്സവമാണ് വിഷു. മാത്രമല്ല, കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഉർവരതയുമായി ബന്ധപ്പെട്ട ഈ വിശേഷ ദിനം പ്രകൃതീശ്വരി പൂജയ്ക്കുള്ള ദിവസം കൂടിയാണ്. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാവും പകലും തുല്യ ദൈർഘ്യമുള്ള സൂര്യൻ മീനരാശിയിൽ നിന്ന് മാറുന്ന ദിനമായാണ് മേടം ഒന്നിലെ വിഷുവിനെ കണക്കാക്കുന്നത്. വിഷു വസന്തകാലമാണ്. പ്രകൃതി മഞ്ഞ പുഷ്പാഭരണങ്ങൾ ചാർത്തി വിഷുദിനത്തെ കാത്തിരിക്കുന്നു. വിഷുവിന് പിന്നിൽ ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവുമുണ്ട്. ശ്രീകൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ചതിനു ശേഷം സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നുമാണ് രണ്ടാമത്തെ വിശ്വാസം. ഭാരതത്തിൽ മുൻപ് നിലവിലിരുന്ന പഞ്ചാംഗപ്രകാരമുള്ള വർഷാരംഭമാണ് വിഷു. പൊലിക പൊലിക തൻ ദൈവമേ തൻ നെൽപ്പൊലിക എന്നുള്ള പുള്ളുവപ്പാട്ടും വിഷുവിന്റെ ഐശ്വര്യത്തിനെയാണ് കാണിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ ഏറെക്കാലം നിലനിൽക്കുമെന്നാണ് വിശ്വാസം. വിഷുവിലെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്. വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷു കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി തുടങ്ങിയവ വിഷുവിനോട് അനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ്. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരി, നെല്ല് പാതി നിറച്ച് പുതിയ കസവുമുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കൂടെ കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും നാരങ്ങയും വെച്ച് കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരത്തിന്റെ പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. വിഷുവിന് കണി കാണാൻ കൊന്നപ്പൂവ് നിർബന്ധമാണ്. ശ്രീകൃഷ്ണന്റെ അരഞ്ഞാണമാണ് കൊന്നപ്പൂവ് എന്നൊരു വിശ്വാസം പഴമക്കാർക്കിടയിലുണ്ട്. പ്രകൃതിയാകെ മഞ്ഞപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരന്റെ സ്വർണ്ണ കിങ്ങിണിയാണ് കൊന്നപ്പൂവ്.
കൊന്ന മാത്രമല്ല, ഏതാണ്ട് എല്ലാ ചെടികളും പൂത്തുലയുന്ന കാലമാണ് വിഷുക്കാലം. കൂവളം, വേപ്പ്, മാവ്, അശോകം, പുളി എന്നിവയ്ക്കൊപ്പമാണ് കണിക്കൊന്നയും നടുന്നത്. ഇതിന്റെ ചുവട്ടിലായി കൃഷി കാക്കുന്ന മുത്തിയെയും മുത്തനെയും പ്രതിഷ്ഠിക്കും. ഇവിടെ നിന്ന് അനുഗ്രഹം വാങ്ങിയാണ് കൃഷിപ്പണികൾക്ക് തുടക്കമിടുന്നത്. കണി കണ്ടതിനു ശേഷം ഗൃഹനാഥൻ നൽകുന്ന സമ്മാനമാണ് വിഷു കൈനീട്ടം. പണ്ട് കാലങ്ങളിൽ സ്വർണം, വെള്ളി എന്നിവയിലുണ്ടാക്കിയ നാണയങ്ങളായിരുന്നു നൽകിയിരുന്നത്. അത് വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സമ്പൽ സമൃദ്ധിയുടെ വിഷു ആശംസകൾ.